എല്ലാ സഹസ്രനാമ സ്തോത്രങ്ങളും പ്രധാനപ്പെട്ട മന്ത്രങ്ങളുമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും അതിന് മുമ്പായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതായത് എല്ലാ സ്തോത്രങ്ങളും ഏതെങ്കിലും ഒരു ഋഷി രചിച്ചതായിരിക്കും. ആ ഋഷിയെ ആ സ്തോത്രത്തിൻ്റെ ഋഷിയായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നീട് ആ സ്തോത്രത്തിൻ്റെ വൃത്തം, അതായത് ഛന്ദസ് എന്താണെന്ന് പറയും. പിന്നെ ബീജം അല്ലെങ്കിൽ വിത്ത്, ഒരു വിത്തിൽ നിന്നാണ് ആ മന്ത്രം ഉണ്ടാകുന്നത്. പിന്നീട് ശക്തി മന്ത്രം, അതായത് ഊർജദായകമായ മന്ത്രം. അടുത്തതായിട്ട് കീലക മന്ത്രം. കീലകം എന്നാൽ ആണി അല്ലെങ്കിൽ പൂട്ട് എന്നൊക്കെയാണ് അർത്ഥം. ഈ മന്ത്രം അനർഹർ ഉപയോഗിച്ചാൽ പ്രയോജനം കിട്ടാത്ത രീതിയിൽ അത് സംരക്ഷിക്കുന്നതാണ് കീലക മന്ത്രം. ഇതുകൂടാതെ അസ്ത്രം, നേത്രം, കവചം, യോനി ഇതൊക്കെ ശരിയായി മനസ്സിലാക്കണമെങ്കിൽ ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ സ്വീകരിച്ചിട്ട് ഉപദേശം കിട്ടിയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ നമുക്ക് സ്തോത്രമായി വായിച്ചു പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ശ്രീ വേദവ്യാസ ഉവാച എന്ന് പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. വേദവ്യാസനാണ് ഇതിൻ്റെ ഋഷി. അതായത് അസ്യ ശ്രീ വിഷ്ണോർ ദിവ്യ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷി. ഇത് ഈ വിഷ്ണുവിൻ്റെ ദിവ്യ സഹസ്രനാമ സ്തോത്രം എന്ന മഹാമന്ത്രത്തിൻ്റെ ഋഷി വേദവ്യാസ ഭഗവാനാണ്. അനുഷ്ടുപ് ഛന്ദ, അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത. ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണനാണ് ഇതിൻ്റെ ദേവത. അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം. ഇതിൻ്റെ ബീജം അമൃതാംശുദ്ഭവോ ഭാനു ആണ്. ദേവകീനന്ദന സൃഷ്ടേതി ശക്തി. ഇതിൻ്റെ ശക്തി ദേവകീനന്ദന ശ്രഷ്ടമാണ്. ഉത്ഭവക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്രം. ഇതിൻ്റെ പരമമായ മന്ത്രം ഉത്ഭവ ക്ഷോഭണോ ദേവ ആണ്. ശംഖഭൃന്നന്ദകീ ചക്രീതി കീലകം. ഇതിൻ്റെ കീലക മന്ത്രം ശംഖഭൃന്നന്ദകീ ചക്രം ആണ്. ശാർങ്ങധന്വാ ഗദാധര ഇത്യസ്ത്രം. ശാർങ്ങധന്വാ ഗദാധരമാണ് ഇതിൻ്റെ അസ്ത്രം. രഥാംഗപാണിരക്ഷോഭ്യ ഇതി നേത്രം. രഥാംഗപാണിരക്ഷോഭ്യയാണ് ഇതിൻ്റെ നേത്രം. ത്രിസാമ സാമക സാമേതി കവചം. ത്രിസാമ സാമക സാമേതിയാണ് ഇതിൻ്റെ കവചം. ആനന്ദം പരബ്രഹ്മ ഇതി യോനി. ആനന്ദം പരബ്രഹ്മയാണ് ഇതിൻ്റെ യോനി. ഋതുസുദർശനകാല ഇതി ദിഗ്ബന്ധ. ഇതിൻ്റെ ദിഗ്ബന്ധം ഋതുസുദർശനകാലമാണ്. ശ്രീ വിശ്വരൂപ ഇതി ധ്യാനം. ഇതിൻ്റെ ധ്യാനം ശ്രീ വിശ്വരൂപ ആണ്. ശ്രീ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമ ജപേ വിനിയോഗ. ഇതെന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? ശ്രീ മഹാവിഷ്ണുവിൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഈ സഹസ്രനാമം നമ്മൾ ജപിക്കുന്നത്.
അസ്യ ശ്രീ വിഷ്ണോർ ദിവ്യസഹസ്രനാമസ്തോത്ര മഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത അമൃതാംശൂദ്ഭവോ ഭാനിരിതി ബീജം ദേവകീനന്ദന സൃഷ്ടേതി ശക്തി ഉത്ഭവക്ഷോഭണോ ദേവ ഇതി പരമോ മന്ത്ര ശംഖഭൃത് നന്ദകീ ചക്രീതി കീലകം ശാർങ്ങധന്വാ ഗദാധര ഇത്യസ്ത്രം രഥാംഗ പാണിരക്ഷോഭ്യ ഇതി നേത്രം ത്രിസാമാ സാമഗ സാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനി ഋതുസുദർശനകാല ഇതി ദിഗ്ബന്ധ ശ്രീ വിശ്വരൂപ ഇതി ധ്യാനം ശ്രീ മഹാവിഷ്ണു പ്രീത്യർത്ഥേ സഹസ്രനാമ ജപേ വിനിയോഗ. എല്ലാ സ്തോത്രങ്ങളും തുടങ്ങുന്നതിന് മുമ്പ് ഒരു ധ്യാന ശ്ലോകം കാണാം. അത് ആ ദേവതയെ നമ്മുടെ മനസ്സിൽ, അദ്ദേഹത്തിൻ്റെ രൂപം മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് ധ്യാന ശ്ലോകം. ഇവിടെ ധ്യാന ശ്ലോകം ഇതാണ്. ക്ഷീരോദന്വത് പ്രദേശേ ശുചിമണി വിലസത് സൈകതേ മൗക്തികാനാം മാലാ ക്ലപ്താസനസ്ഥ സ്ഫടിക മണി നിഭൈർ മൗക്തികൈർ മണ്ഡിതാംഗ ശുഭ്രൈർ അഭ്രൈർ അദഭ്രൈർ ഉപരി വിരചിതൈർ മുക്ത പീയൂഷ വർഷൈ ആനന്ദീന പുനിയാത് അരി നളിന ഗദാ ശംഖ പാണിർ മുകുന്ദ. അതാണ് ഒരു ധ്യാന ശ്ലോകം. ക്ഷീരോദന്വത് പ്രദേശേ ശുചിമണി വിലസത് അതായത് ക്ഷീരോദന്വത് പ്രദേശേ പാലാഴിയുടെ തീരത്ത്, ശുചിമണി വിലസത് സൈകത, സൈകത എന്ന് പറഞ്ഞാൽ മണൽത്തിട്ടയാണ്, വജ്രം പോലെ വെട്ടിത്തിളങ്ങുന്ന മണൽത്തിട്ടയിൽ മാലാക്ലിപ്താസനസ്ഥ സ്ഫടിക മണിനിഭൈർ മൗക്തികൈർ മണ്ഡിതാംഗ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥ എന്നാണ്. മുത്തുകൊണ്ടുള്ള മാല, അതായത് മുത്തുകൊണ്ടുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ സ്ഫടികമണിനിഭേ സ്ഫടികം പോലെ തിളങ്ങുന്ന മൗക്തികേർ മണ്ഡിതാം അംഗ മുത്തുമണികളാൽ അലങ്കരിക്കപ്പെട്ട അംഗം ശരീരം, ശരീരാവയവങ്ങളോട് കൂടിയ, അതായത് എല്ലാ അവയവങ്ങളിലും മുത്തുകൊണ്ടുള്ള ആഭരണങ്ങൾ ധരിച്ചിരിക്കുന്ന അരി നളിന ഗദ ശംഖപാണിർ മുകുന്ദ, ചക്രം താമര ഗദ ശംഖം ഇതൊക്കെ തൻ്റെ നാലു കൈകളിൽ ധരിച്ചിരിക്കുന്ന മുകുന്ദ മോക്ഷത്തെ നൽകുന്നവനായ ശുഭ്രേർ അഭ്രേർ അധപ്രേർ, അഭ്രം എന്ന് പറഞ്ഞാൽ മേഘമാണ്, ശുഭ്രേർ എന്ന് പറഞ്ഞാൽ വെളുത്ത, അപ്പൊ വെളുത്ത മേഘങ്ങൾ, അപ്പൊ മേഘങ്ങളിൽ നിന്ന് ഭൂമിയിലിരിക്കുന്ന ഞങ്ങൾക്ക് ഉപരി വിരചിതേർ മുക്ത പീയൂഷവർഷേരാനന്ദീ പുനിയാത്നാണ്, ആനന്ദമാകുന്ന അമൃതവർഷത്തെ ധാരധാരയായി ഒഴുക്കി ഞങ്ങളെ പരിശുദ്ധരാക്കേണമേ എന്നാണ് ധ്യാന ശ്ലോകത്തിന്റെ ആദ്യത്തെ പ്രാർത്ഥന.
അതായത് സാധാരണ നമ്മൾ പാലാഴിയിൽ കിടക്കുന്നതായിട്ടാണ് വിഷ്ണുവിൻ്റെ ഒരു സങ്കല്പം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, മണൽത്തിട്ടയിൽ ഇരിക്കുന്നതായിട്ടാണ്. അതായത് പാലാഴിയുടെ തീരത്ത് വജ്രം പോലെ വെട്ടിത്തിളങ്ങുന്ന മണൽത്തിട്ടയിൽ മുത്തുകൊണ്ടുള്ള മാല, മുത്തുകൊണ്ടുള്ള സിംഹാസനം, അതിലൊക്കെ ഇരിക്കുന്നവനായ സ്ഫടികം പോലെ തിളങ്ങുന്ന മുത്തുമണികളാൽ അലങ്കരിക്കപ്പെട്ട ശരീര അവയവങ്ങളോട് കൂടിയ, അതായത് എല്ലാ അവയവങ്ങളിലും മുത്തുകൊണ്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞിരിക്കുന്ന ശംഖം, ചക്രം, താമര, ഗദ, ശംഖം ഇതൊക്കെ തൻ്റെ നാല് കൈകളിൽ ധരിച്ചിരിക്കുന്ന മോക്ഷത്തെ നൽകുന്നവനായ മേഘങ്ങളിൽ, അതായത് വെളുത്ത മേഘങ്ങളിൽ നിന്ന് ഭൂമിയിലിരിക്കുന്ന ഞങ്ങൾക്ക് ആനന്ദമാകുന്ന അമൃതവർഷത്തെ ധാരധാരിയായി ഒഴുക്കി ഞങ്ങളെ അല്ലയോ ഭഗവാനെ പരിശുദ്ധനാക്കേണമേ എന്നാണ് ആദ്യത്തെ ധ്യാന ശ്ലോകം. അടുത്തത് ഭൂപാദൗ യസ്യ നാഭിർ വിയത സുര അനില ചന്ദ്ര സൂര്യൗ ച നേത്രേ കർണാവാശാശിരോദ്യൈർ മുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗ ഗോഭോഗി ഗന്ധർവദൈത്യ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. യസ്യ പാദോ ഭൂ, ഏതൊരു ഭഗവാന്റെ പാദങ്ങളാണോ ഭൂമിയായിരിക്കുന്നത്. യസ്യ നാഭി വിയത്, ഏതൊരു ഭഗവാൻ, വിയത് എന്ന് പറഞ്ഞാൽ ആകാശം, ഏതൊരു ഭഗവാന്റെ നാഭിയാണോ ആകാശമായിരിക്കുന്നത്. അസു പ്രാണവായു അല്ലെങ്കിൽ നിശ്വാസം, അനില ഭൂമിയിൽ വീശുന്ന കാറ്റ് ഭഗവാന്റെ നിശ്വാസമായിരിക്കുന്നത്. ചന്ദ്രസൂര്യോ നേത്രേ, ചന്ദ്രനും സൂര്യനും നേത്രങ്ങളായിരിക്കുന്നത്. ആശാകർണ ദിക്കുകൾ, ആശാകർണ ദിക്കാണ്, ദിക്കുകൾ ചെവികളായിരിക്കുന്നത്. ശിരദ്വൗ ശിരസ് ദേവലോകമായിരിക്കുന്നത്. മുഖം അഭിദഹന മുഖം അഗ്നിയായിരിക്കുന്നത്. യസ്യ വാസ്തേയം അഭ്രി ഉദരം സമുദ്രമായിരിക്കുന്നത്. യസ്യ അന്തസ്ഥം വിശ്വം, ഏതൊരു ഭഗവാന്റെ ഉള്ളിലാണോ വിശ്വം മുഴുവൻ ഉള്ളത്. ഈ വിശ്വത്തിലുള്ള ജീവസ്വരൂപങ്ങളായിട്ടുള്ള സുരന്മാർ, നരന്മാർ, പക്ഷി, സർപ്പം, ഗന്ധർവന്മാർ, അസുരന്മാർ, ഇതൊക്കെ ആ ഭഗവാന്റെ സ്വരൂപങ്ങളാണ്. ചിത്രം രമ്യരമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി എന്നാണ്. അത്ഭുതകരമായ ഒരു സൃഷ്ടിവിശേഷത്താൽ മനോഹരമായിരിക്കുന്ന വിശ്വം ആരുടെ ഉദരത്തിലാണോ ഉള്ളത്, അല്ലെങ്കിൽ ആരുടെ ഉള്ളിലാണോ ഉള്ളത്? ത്രിഭുവന വപുഷം, ഈ മൂന്ന് ലോകങ്ങളും ആരുടെ ശരീരമാണോ അങ്ങനെയുള്ള ഈശം വിഷ്ണും നമാമി, ഈശ്വരനായ വിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. ഏതൊരു ഭഗവാന്റെ പാദങ്ങളാണോ ഭൂമിയായിരിക്കുന്നത്, ഏതൊരു ഭഗവാന്റെ നാഭിയാണോ ആകാശമായിരിക്കുന്നത്, ഭൂമിയിൽ വീശുന്ന കാറ്റ് ഏതൊരു ഭഗവാന്റെ നിശ്വാസമാണോ, ചന്ദ്രനും സൂര്യനും ആരുടെയാണോ നേത്രങ്ങളായിരിക്കുന്നത്, ദിക്കുകൾ ചെവികളായിരിക്കുന്നത്, ശിരസ് ദേവലോകമായിരിക്കുന്നത്, മുഖം അഗ്നിയായിരിക്കുന്നത്, ഉദരം സമുദ്രമായിരിക്കുന്നത്, ഏതൊരു ഭഗവാന്റെ ഉള്ളിലാണോ വിശ്വം മുഴുവനുള്ളത്, സുരന്മാർ, നരന്മാർ, പക്ഷി, സർപ്പം, ഗന്ധർവന്മാർ, അസുരന്മാർ, ഈ വിശ്വത്തിലുള്ള എല്ലാ ജീവസ്വരൂപങ്ങളും ഏതൊരു ഭഗവാന്റെ ഉള്ളിലാണോ ഉള്ളത്, അത്ഭുതകരമായ ഒരു സൃഷ്ടി വിശേഷത്താൽ മനോഹരമായിരിക്കുന്ന വിശ്വം ആരുടെ ഉദരത്തിലാണോ ഉള്ളത്, ആരുടെ ഉള്ളിലാണോ ഉള്ളത്, ഈ മൂന്ന് ലോകങ്ങളും ആരുടെ ശരീരമാണോ, അങ്ങനെയുള്ള ഈശ്വരനായ വിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. അടുത്തത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ധ്യാന ശ്ലോകമാണ്. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃത് ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശാന്താകാരം, ശാന്തമായ ആകാരത്തോടു കൂടിയ ഭുജഗശയനം, ഭുജകം എന്ന് പറഞ്ഞാൽ സർപ്പമാണ്, സർപ്പമായ അനന്തന്റെ പുറത്ത് കിടക്കുന്ന പത്മനാഭം, നാഭിയിൽ താമരയുള്ള സുരേശം, ദേവന്മാരുടെ ഈശ്വരനായ വിശ്വാധാരം, വിശ്വത്തിന് ആധാരമായ ഗഗനസദൃശം, ആകാശം പോലെ ആദിയും അന്തവുമില്ലാത്ത മേഘവർണം, കാർമേഘവർണ്ണനായ ശുഭാംഗം, മംഗളത്തെ തരുന്ന അവയവങ്ങളോട് കൂടിയ ലക്ഷ്മീകാന്തം, ലക്ഷ്മീദേവിയുടെ ഭർത്താവായ കമലനയനം, താമര പോലുള്ള കണ്ണുകളോട് കൂടിയ യോഗിഭിർധ്യാനഗമ്യം, യോഗിമാരാൽ ധ്യാനത്തിലൂടെ മാത്രം അറിയാൻ കഴിയുന്ന ഭവഭയഹരം, എല്ലാ സംസാര ദുഃഖത്തെയും ഇല്ലാതാക്കുന്ന സർവലോകീകനാഥം വിഷ്ണു വന്ദേ, ഈ ലോകത്തിന് മുഴുവൻ നാഥനായ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. ശാന്തമായ ആകാരത്തോടു കൂടിയ സർപ്പമായ അനന്തന്റെ പുറത്ത് കിടക്കുന്ന നാഭിയിൽ താമരയുള്ള ദേവന്മാരുടെ ഈശ്വരനായ വിശ്വത്തിന് ആധാരമായ ആകാശം പോലെ ആദിയും അന്തവും ഇല്ലാത്ത കാർമേഘവർണ്ണനായ മംഗളത്തെ തരുന്ന അവയവങ്ങളോട് കൂടിയ ലക്ഷ്മീദേവിയുടെ ഭർത്താവായ താമര പോലുള്ള കണ്ണുകളോട് കൂടിയ യോഗിമാരാൽ ധ്യാനത്തിലൂടെ മാത്രം അറിയാൻ കഴിയുന്ന എല്ലാ സംസാര ദുഃഖത്തെയും ഇല്ലാതാക്കുന്ന ഈ ലോകത്തിന് മുഴുവൻ നാഥനായ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. അടുത്തത് മേഘശ്യാമം പീത കൗശേയവാസം ശ്രീവത്സാംഗം കൗത്സുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായദാശം വിഷ്ണും വന്ദേ സർവ ലോകൈകനാഥം. മേഘശ്യാമം കാർമേഘവർണം, പീതകൗശേയവാസം മഞ്ഞപ്പട്ടുടുത്ത, ശ്രീവത്സാംഗം ശ്രീവത്സം എന്ന മറുകു ശരീരത്തിലുള്ള, കൗസ്തുഭാസിതാംഗം കൗസ്തുഭരത്നം കൊണ്ട് തിളങ്ങുന്ന കഴുത്തുള്ള, പുണ്യോപേതം പുണ്യം ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്ന, പുണ്ഡരീകായദാക്ഷം താമര പോലെ വലിപ്പമുള്ള കണ്ണുകളോട് കൂടിയവനായ സർവലോകൈകനാഥം വിഷ്ണും വന്ദേ, സർവലോകങ്ങൾക്കും നാഥനായ വിഷ്ണുവിനെ വന്ദിക്കുന്നു. അതായത് കാർമേഘവർണ്ണനും മഞ്ഞപ്പട്ടുടുക്കുന്നവനും ശ്രീവത്സം എന്ന മറുകശരീരത്തിലുള്ളവനും കൗസ്തുഭരത്നം കൊണ്ട് തിളങ്ങുന്ന കഴുത്തുള്ളവനും പുണ്യം ചെയ്യാൻ പറ്റുന്നവർക്ക് മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്നവനും താമര പോലെ വലിപ്പമുള്ള കണ്ണുകളോട് കൂടിയവനും സർവലോകങ്ങൾക്കും നാഥനുമായ വിഷ്ണുവിനെ ഞാൻ വന്ദിക്കുന്നു. സ ശംഖചക്രം സ കിരീടകുണ്ഡലം സ പീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥല ശോഭി കൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. സ ശംഖചക്രം ശംഖചക്രത്തോടും സ കിരീടകുണ്ഡലം കിരീടകുണ്ഡലങ്ങളോടും സ പീതവസ്ത്രം മഞ്ഞവസ്ത്രത്തോടും സരസീരുഹേക്ഷണം താമര പോലുള്ള കണ്ണുകളുള്ളവനും സഹാര വക്ഷസ്ഥല കൗസ്തുഭസ്ത്രീയം കൗസ്തുഭം ഹാരം എന്നിവ കൊണ്ട് ശോഭിക്കുന്ന മാറുള്ളവനും ചതുർഭുജം നാല് കൈകളോട് കൂടിയവനുമായ വിഷ്ണുവിനെ ശിരസാ നമാമി ഞാൻ ശിരസ് കുമ്പിട്ട് നമസ്കരിക്കുന്നു. അതായത് ശംഖചക്രത്തോടും കിരീടകുണ്ടലത്തോടും മഞ്ഞവസ്ത്രത്തോടും താമര പോലുള്ള കണ്ണുകളോടും കൗസ്തുഭം ഹാരം എന്നിവ ശോഭിക്കുന്ന മാറിനോടും നാല് കൈകളോടും കൂടിയ വിഷ്ണുവിനെ ഞാൻ ശിരസ് കുമ്പിട്ട് നമസ്കരിക്കുന്നു.
അസ്യ ശ്രീവിഷ്ണോർദിവ്യസഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ശ്രീവേദവ്യാസോ ഭഗവൻ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീമഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവത അമൃതാംശൂദ്ഭവോ ഭാനുരിതി ബീജം ദേവകീനന്ദനസ്രഷ്ടേതി ശക്തി ഉദ്ഭവ ശോഭണോ ദേവ ഇതി പരമോ മന്ത്ര. ശംഖഭിന്നന്ദകീ ചക്രീതി കീലകം ശാർഗധന്വാ ഗദാധര ഇത്യസ്ത്രം രഥാംഗപാണിരക്ഷോഭ്യ ഇതി നേത്രം ത്രിസ്സാമ സാമഗ സാമേതി കവചം ആനന്ദം പരബ്രഹ്മേതി യോനി ഋതുഃ സുദർശനകാല ഇതി ദിഗ്ബന്ധ ശ്രീവിശ്വരൂപ ഇതി ധ്യാനം ശ്രീമഹാവിഷ്ണുപ്രീത്യർത്ഥേ സഹസ്രനാമജപേ വിനിയോഗ. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലപ്താസനസ്ത സ്ഫടികമണിനിഭൈർമൗക്തികൈ മണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈർ ഉപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരി നളിനഗദാശങ്കപാണിർമുകുന്ദ. ഭൂപാദൗ യസ്യ നാഭിർവിയതസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൈർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി. അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ഡരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം.